Cherthala municipal councillor M S സജുവിനെ arrest ചെയ്യണമെന്നാവശ്യപ്പെട്ട് DYFI നേതൃത്വത്തിൽ ചേർത്തലയിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. അതിദരിദ്രർക്കായി സംസ്ഥാന സർക്കാർ നൽകുന്ന ഭക്ഷ്യധാന്യ കിറ്റ് അപഹരിച്ച കോൺഗ്രസ് കൗൺസിലർ എം എസ് സജു രാജിവെക്കണമെന്നും കുറ്റം തെളിഞ്ഞ സാഹചര്യത്തിൽ സജുവിനെ അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ടാണ് DYFI ചേർത്തലയിൽ മാർച്ച് സംഘടിപ്പിച്ചത്. DYFI ചേർത്തല ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ DYFI ജില്ലാ സെക്രട്ടറി ജെയിംസ് സാമുവൽ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ദിനൂപ് വേണു അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം സി ശ്യാംകുമാർ, ജില്ലാ കമ്മിറ്റി അംഗം അനുപ്രിയ ദിനൂപ്, വിമൽ മോഹൻ, സതീഷ് സത്യൻ, സനൽകുമാർ, അനീഷ് കുമാർ, യദുകൃഷ്ണൻ, ജിതിൻ ചന്ദ്രബോസ്, അജ്ജു അശോക് എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് സെക്രട്ടറി ജിസ്മി ജനാർദ്ദനൻ സ്വാഗതം പറഞ്ഞു. നടപടി സ്വീകരിച്ചില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ പ്രതിഷേധ പരിപാടികൾ ശക്തമാക്കുമെന്നും പ്രവർത്തകർ പറഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ എടുത്തു നോക്കുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളം ഭരിക്കുന്ന ഘട്ടത്തിലെല്ലാം ഒട്ടനവധിയായി വരുന്ന വികസന പ്രവർത്തനങ്ങൾക്കാണ് കേരളത്തിനകത്ത് നേതൃത്വം കൊടുത്തത്. ആ വികസന പ്രവർത്തനങ്ങളെല്ലാം ലോകത്തിന് മുമ്പിൽ വലിയ മാതൃക സൃഷ്ടിക്കുന്നതും അത്ഭുതത്തോടുകൂടി ലോകം വീക്ഷിക്കുന്നതുമായിരുന്നു. സൗജന്യവും സാർവത്രികവുമായ വിദ്യാഭ്യാസ നയവും സാധാരണപ്പെട്ട മനുഷ്യർക്ക് ഭൂമിയില്ലാത്തവന് ഭൂമി കൊടുക്കുന്ന രീതിയും ഇതെല്ലാം നമ്മുടെ ലോകത്തിന് മുമ്പിൽ മാതൃകയായിരുന്നു. പിന്നീട് നടപ്പിലാക്കിയ ക്ഷേമ പെൻഷനും ഉൾപ്പെടെയെല്ലാം വലിയ മാതൃകകൾ സൃഷ്ടിച്ച നാടായിരുന്നു നമ്മുടെ നാട്. അങ്ങനെ പുതിയൊരു മാതൃക കൂടി ലോകത്തിന് മുമ്പിൽ കാട്ടിക്കൊടുക്കുന്നതായിരുന്നു അതിദാരിദ്ര്യമുക്ത സംസ്ഥാനം എന്ന നിലയിൽ. അതിദാരിദ്ര്യം പൂർണ്ണമായും ഇല്ലാതെയാക്കുന്ന ഒരു സംസ്ഥാനം, ലോകത്ത് തന്നെ വലതുപക്ഷ രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കുന്ന സമ്പന്ന രാഷ്ട്രങ്ങൾക്ക് പോലും കൈവരിക്കാൻ കഴിയാത്ത നേട്ടമാണ് കേരളം എന്ന് പറയുന്ന കൊച്ചു സംസ്ഥാനം ലോകത്തിന് മുന്നിൽ അഭിമാനകരമായ നേട്ടം കൈവരിക്കാൻ വേണ്ടി തീരുമാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അധികാരത്തിൽ വന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിണറായി വിജയന്റെ രണ്ടാം സർക്കാർ ആദ്യമെടുത്ത തീരുമാനങ്ങളിലൊന്ന് കേരളത്തെ അതിദാരിദ്ര്യമുക്തമാക്കണം എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. അങ്ങനെയാണ് വിവിധ സർവേകൾ നടത്തി സർവേകൾക്ക് നേതൃത്വം നൽകിയത് നമ്മുടെ കേരളത്തിലെ കുടുംബശ്രീയാണ്. ആ നേതൃത്വം നൽകി വിവിധ ഘട്ടങ്ങളിൽ പരിശോധന നടത്തി സർവേ നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങൾ കേരളത്തിൽ അതിദാരിദ്ര്യ പട്ടികയിലാണ്.